തിരൂരങ്ങാടി ചെറുമുക്കിൽ ബൈക്ക് വർക്ക്ഷോപ്പിലുണ്ടായ തീപിടുത്തത്തിൽ 26 ബൈക്കുകൾ കത്തിച്ചാമ്പലായി. ചെറുമുക്ക് GMLP school പരിസരത്തെ ഫ്ലൈ വീൽസ് എന്ന സ്ഥാപനത്തിൽ ഞായറാഴ്ച പുലർച്ചെ 1:30-യോടെയാണ് ദുരൂഹ സാഹചര്യത്തിൽ തീപിടുത്തമുണ്ടായത്. കെട്ടിടത്തിന്റെ മുകളിൽ താമസിച്ചിരുന്ന തമിഴ്നാട് സ്വദേശികളാണ് തീപിടുത്തം ആദ്യം കണ്ടത്. പുതിയതും പഴയതുമായ 26 ബൈക്കുകളാണ് അഗ്നിക്കിരയായത്. ചെറുമുക്ക് വെസ്റ്റിലെ നീലങ്ങത്ത് നിയാസിന്റേതാണ് സ്ഥാപനം. സമീപത്തെ കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന നന്നമ്പ്ര മൃഗാശുപത്രിയിലേക്കും തീ പടർന്നു. ഇവിടുത്തെ മരുന്നുകളും 29 വർഷത്തെ പ്രധാന രേഖകളും കത്തിനശിച്ചിട്ടുണ്ട്. 4 വർഷമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് അഗ്നി വിഴുങ്ങിയത്. കെട്ടിടത്തിന്റെ മുകളിൽ താമസിച്ചിരുന്ന തമിഴ്നാട് സ്വദേശികൾ വൻ ശബ്ദം കേട്ട് ഉണർന്നതിനെ തുടർന്നാണ് സംഭവം അറിഞ്ഞത്.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
ഇതുവഴിയെത്തിയ യാത്രക്കാരും നാട്ടുകാരും ചേർന്ന് തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും നിമിഷനേരം കൊണ്ട് സ്ഥാപനം ഒന്നാകെ കത്തിയമരുകയായിരുന്നു. പിന്നീട് താനൂർ, തിരൂർ എന്നിവിടങ്ങളിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് യൂണിറ്റുകൾ ഒരു മണിക്കൂറിലെ പ്രയത്നിച്ചാണ് തീ പൂർണ്ണമായും അണച്ചത്. ശനിയാഴ്ച രാത്രി 12:30 വരെ കടയിൽ ജീവനക്കാർ ജോലി ചെയ്തിരുന്നതായി പറയുന്നുണ്ട്. അവർ വീട്ടിലേക്ക് പോയതിനു ശേഷമാണ് തീപിടുത്തമുണ്ടായത്. സ്ഥാപനത്തിന്റെ പുറത്തുനിന്ന് തീ പടർന്നതായാണ് പ്രാഥമിക വിവരം. പോലീസെത്തി പരിശോധന നടത്തി. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. തീ പടർന്നത് പുറത്തുനിന്നായതിനാൽ സംഭവത്തിൽ ദുരൂഹതയുള്ളതായി നാട്ടുകാർ പറയുന്നു. EDITOR LIVE, Tirurangadi.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.